നടൻ വിജയുടെ പാർട്ടിയായ തമിഴക വെട്രി കഴകത്തിന്റെ ആദ്യ സമ്മേളനം നടക്കാൻ പോവുകയാണ്. ഒക്ടോബർ ഇരുപത്തിയേഴിന് വില്ലുപുരം ജില്ലയിലെ വിക്രാവണ്ടിയിലാണ് സമ്മേളനം. ഇക്കാര്യം വിജയ് തന്റെ സമൂഹ മാധ്യമമായ എക്സിലൂടെ നേരത്തെ അറിയിച്ചിരുന്നു. ഈ സമ്മേളനത്തിൽ വെച്ച് പാർട്ടി നയത്തിന്റെയും ഭാരവാഹികളുടെയും പ്രഖ്യാപനവും ഉണ്ടാകും. മണ്ണിന്റെ മകനായ തനിക്ക് തമിഴ്നാടിന്റെയും തമിഴ് ജനതയുടെയും അനുഗ്രഹം ഉണ്ടാകണമെന്ന് വിജയ് ആവശ്യപ്പെട്ടിരുന്നു. സമ്മേളനത്തിന്റെ പുതിയ തീരുമാനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തമിഴക വെട്രി കഴകത്തിന്റെ ആദ്യ പൊതുസമ്മേളനത്തിൽ ഓരോ ജില്ലയിൽ നിന്നും പതിനായിരം പേരെ വീതം പങ്കെടുപ്പിക്കാനാണ് തീരുമാനം. അഞ്ചു ലക്ഷത്തിലേറെ ആളുകളെയാണ് പൊതുസമ്മേളനത്തിൽ പങ്കെടുപ്പിക്കുക. ഇതിനെ സംബന്ധിച്ച് ഓരോ ജില്ലാ നേതാക്കൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തമിഴ്നാട്ടിലെ മുപ്പത്തെട്ട് ജില്ലകൾ ഉൾപ്പെടെ കേരളം, കർണാടക, ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആരാധകരെയും പങ്കെടുപ്പിക്കുമെന്നാണ് പ്രാഥമിക വിവരം. കഴിഞ്ഞ മാസം തീരുമാനിച്ച സമ്മേളനം ഈ മാസത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. പാർട്ടിയുടെ ആദ്യ സമ്മേളനം വിപുലമായ രീതിയിൽ നടത്താനായിരുന്നു ഇത്തരത്തിലുള്ള ഒരു തീരുമാനം. വിവിധ മേഖലകളിലെ പ്രമുഖന്മാരെ പങ്കെടുപ്പിക്കാൻ ക്ഷണിക്കുന്നുണ്ട്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും സമ്മേളനത്തിൽ പങ്കെടുത്തേക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പാർട്ടി ഇക്കാര്യം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. പോലീസ് അനുമതി കിട്ടാൻ വൈകിയതാണ് സമ്മേളനം നീണ്ടുപോകാൻ ഇടയാക്കിയത്. ഇരുപത്തൊന്ന് ഉപാധികളോടെയാണ് വിജയുടെ പാർട്ടിക്ക് സമ്മേളനം നടത്താൻ പോലീസ് അനുമതി നൽകിയത്. സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, രാഹുൽ ഗാന്ധി, ആന്ധ്ര മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു, തെലങ്കാന മുഖ്യമന്ത്രി എ രേവന്ത് റെഡ്ഡി, കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ എന്നിവരെയും വിജയ് ക്ഷണിച്ചേക്കുമെന്നും സൂചനയുണ്ട്. അതേസമയം സമ്മേളനത്തിനെത്തുന്ന ആളുകൾക്ക് പ്രശ്നമുണ്ടാകാതിരിക്കാനും അവർ നേരിടുന്ന പ്രശ്നങ്ങൾ അടിയന്തര പരിഹാരം കാണാനും എങ്ങനെ പ്രവർത്തിക്കണമെന്ന് പാർട്ടി ഭാരവാഹികൾക്ക് ഉപദേശം നൽകി. സമ്മേളനത്തിലെത്തുന്ന എല്ലാ വാഹനങ്ങളുടെയും രജിസ്ട്രേഷൻ നമ്പറും ഇൻഷുറൻസും ആർ സി ബുക്കും പാർട്ടി നേതൃത്വത്തിന് മുൻകൂറായി അയക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതുവരെ നൂറുകണക്കിന് വാഹനങ്ങളുടെ രേഖകൾ പാർട്ടി ഹെഡ് ഓഫീസിൽ എത്തിയിട്ടുണ്ടെന്നാണ് വിവരം. ഗതാഗത പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ വിജയ് ഒരു പ്രത്യേക അഭിഭാഷക യൂണിറ്റും രൂപീകരിച്ചു. തമിഴ്നാട്ടിലെ മുപ്പത്തെട്ട് ജില്ലകളിൽ നിന്നായി നാല് ലക്ഷം പേരെങ്കിലും സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കാനാണ് വിജയ് പദ്ധതിയിടുന്നതെന്നാണ് സൂചന. നേരത്തെ തമിഴ് നടൻ വിജയുടെ പാർട്ടിക്കെതിരെ മായാവതിയുടെ പാർട്ടിയായ ബഹുജൻ സമാജ്വാദി പാർട്ടി പരാതിയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരുന്നു. ടി വി കെയുടെ പതാകയിലെ ആനയുടെ ചിഹ്നം ബഹുജൻ സമാജ്വാദിയുടേതാണെന്നായിരുന്നു പരാതി. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തമിഴക വെട്രി കഴകത്തിന്റെ പതാകയ്ക്കെതിരായ പരാതി തള്ളി. ടി വി കെ പതാകയിൽ അപാകതകൾ ഇല്ലെന്നും ടി വി കെയുടെ പതാക മാറ്റേണ്ട ആവശ്യമില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. തമിഴക വെട്രി കഴകത്തിന്റെ പതാകയിലെ ആന തങ്ങളുടെ ചിഹ്നമാണ് എന്നായിരുന്നു ബി എസ് പിയുടെ ആരോപണം. കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ് തമിഴക വെട്രി കഴകം രാഷ്ട്രീയ പാർട്ടിയുടെ പതാക പരസ്യമാക്കിയത്. ചുവപ്പും മഞ്ഞയും നിറത്തിലുള്ള പതാകയാണ് വിജയ് തന്റെ പാർട്ടിക്കായി അവതരിപ്പിച്ചത്. മതസൗഹാർദ്ദത്തിനും ഐക്യത്തിനും സമത്വത്തിനുമായി തമിഴക വെട്രി കഴകം നിലകൊള്ളും. തമിഴ് ഭാഷയ്ക്കായി ജീവൻ ബലി നൽകിയവരുടെ പോരാട്ടം തുടരുമെന്നും വിജയ് അറിയിച്ചിരുന്നു. പാർട്ടി രൂപീകരിച്ച ശേഷം ആദ്യ രാഷ്ട്രീയ ചടങ്ങിലാണ് പതാക പുറത്തിറക്കിയത്. മഞ്ഞയും ചുവപ്പും ചേർന്ന പതാകയിൽ പൂവും ആനയും കാണാം.